Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ജീവിതത്തിൽ നമ്മൾ എപ്പോഴും അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യം, നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് പരീക്ഷയും പരീക്ഷണവുമാണ് അല്ലേ? ഓരോ ദിവസവും നമ്മൾ ഓരോ ദിവസത്തെ പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ആവുക ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നാളെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് മുൻകൂട്ടി അറിയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി പുതിയ പുതിയ പാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കും. പക്ഷേ എങ്കിലും നാളെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഒരിക്കലും നമ്മൾ പഠിച്ച വിഷയത്തിൽ നിന്നേ ആയിരിക്കത്തില്ല, ചിലപ്പം നമ്മൾ വിചാരിച്ച വിഷയങ്ങളെ ആയിരിക്കത്തില്ല നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് നമുക്കെന്താ ചെയ്യാൻ പറ്റുന്നത്? നമ്മളുടെ പ്രസൻറ്റ് കണ്ടീഷൻ, നമ്മുടെ ലൈഫിൽ നമുക്ക് എന്താ ദൈവം തന്നേക്കുന്നത്, അതിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിട്ടിരിക്കുക, അതിൽ നമ്മൾ സന്തോഷം കണ്ടെത്തി നമ്മൾ ജീവിക്കുക. കാരണം വെച്ചാൽ നാളെ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് സംഭവിക്കാം, നമ്മൾ മുൻകൂട്ടി കാണുന്നതൊന്നും ആയിരിക്കത്തില്ല നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സംഭവിക്കുന്നത്. അപ്പോൾ എന്തിനെ നമ്മൾ നേരിടണം, എന്തിനെ നമ്മൾ നേരിടാനുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട് എന്നുള്ളൊരു ഉത്തമ ബോധ്യം നമുക്കുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ എന്തിനെ നേരിടും. ഒരുപാട് പഠിച്ച ആൾക്കാർക്ക് ചിലപ്പം അവരാഗ്രഹിച്ച രീതിയിലുള്ളൊരു ജോലി കിട്ടിയിട്ടുണ്ടാവത്തില്ല. പക്ഷേങ്കിൽ ഒരു മീഡിയമായിട്ട് പഠിച്ച ആൾ ചിലപ്പം നല്ലൊരു ജോലിയിലേക്ക് എത്തിക്കാണും. അതിനുള്ള കാരണം വേറൊന്നുമല്ല, ഭയങ്കരമായിട്ട് അറിവുള്ളവർക്ക് എന്നെ ഉണ്ടാവത്തില്ല, അവർക്ക് ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ അറിയത്തില്ലായിരിക്കും. ഒരുപാട് മാർക്കും ഒന്നും വാങ്ങാത്ത ആൾക്കാർക്ക് ചിലപ്പോൾ ടെക്നിക്കൽ ബുദ്ധി കൂടുതലായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർ അവരുടെ ആ ഒരു ബുദ്ധി വെച്ചിട്ട് അവർ മുന്നോട്ട് വളർന്ന് ഉയരത്തിലേക്ക് എത്താറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, അറിവുണ്ടായിട്ട് കാര്യമില്ല, അറിവ് എങ്ങനെ വിനിയോഗിക്കണമെന്ന് കൂടി അറിഞ്ഞിരിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞാൽ നമ്മൾ കറക്റ്റ് വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കും. ആ ടെക്നിക്കലായിട്ട് ഏത് വഴിയിലൂടെ നമുക്ക് സഞ്ചരിക്കണമെന്ന് മനസ്സിലാവാത്തത് കൊണ്ടാണ് നമുക്ക് ബുദ്ധി ഉണ്ടെന്നുള്ള ഓവർ കോൺഫിഡൻസ് കൊണ്ട് നമ്മൾ ചില കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കും. പക്ഷേങ്കിൽ നമ്മൾ വിചാരിച്ച രീതി നമുക്ക് അവിടെ പെർഫോം ചെയ്യാൻ സാധിക്കത്തില്ല. അതുപോലെ തന്നെ നമ്മൾക്ക് ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾ ഒരു തീരുമാനങ്ങൾ നമ്മൾ എടുക്കാതിരിക്കുക. നമുക്ക് ഒരുപാട് ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ദേഷ്യത്തെ ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് നമ്മളൊന്ന് സമാധാനം ആയി കഴിഞ്ഞിട്ട് നമ്മൾ തീരുമാനം എടുക്കാൻ ശ്രദ്ധിക്കുക. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മുടെ അടുത്ത് ഇരിക്കുന്ന ഒരു ഉണങ്ങിയ കർച്ചീഫാണെങ്കിൽ നമ്മൾ ആ കർച്ചീഫ് നമ്മൾ ഉപയോഗിക്കും. പക്ഷേങ്കിൽ ആ നനഞ്ഞതാണെന്നുള്ള കർച്ചീഫ് അന്നേരം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കത്തില്ല. നമ്മൾ ആ കർച്ചീഫ് ഉണങ്ങും വരെ വെയിറ്റ് ചെയ്യും. അതുപോലെ നമുക്ക് ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾ ഒന്നിനോടും പ്രതികരിക്കാതെ തീരുമാനങ്ങളൊന്നും എടുക്കാതെ നമ്മൾ ഒന്ന് സമാധാനമായിട്ടൊന്ന് ചിന്തിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ദേഷ്യമൊക്കെ ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പം അയ്യോ ഇതായിരുന്നോ, ഞാൻ അന്നേരം ദേഷ്യപ്പെടാൻ പാടില്ലായിരുന്നല്ലോ എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ വരും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ തന്ന കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാർക്ക് ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.